ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് കിണ്ണത്തപ്പാണ് കേട്ടോ. മുട്ട ഉപയോഗിച്ചിട്ട് kinnathappam എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മുട്ടയും പഞ്ചസാരയും മാത്രമാണ് ഇതിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിൽ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ഏലക്കായ, ഒരു മൂന്നോ നാലോ, ഇത് അധികം കുരുമില്ലാത്തതുകൊണ്ടാണ് ഇത്ര തോനെ എടുത്തിട്ടുള്ളത്. ആ ഏലക്കായും കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് പൊടിച്ച് വെക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു മുട്ടക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര എന്ന നിലക്ക് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഏലക്കായ പൊടിച്ച ഒരു പഞ്ചസാരയാണ് ഉള്ളത്. എന്നിട്ട് കട്ടയില്ലാതെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ പഞ്ചസാരയും ഈ മുട്ടയും കൂടെ കലങ്ങാൻ കുറച്ച് പണിയുണ്ട്. ഇനി സദാ പൊടിക്കാതെ പഞ്ചസാരയും കുഴപ്പമില്ല, ഏലക്കായ പൊടിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ അതൊഴിക്കട്ടെ. ഇനി ഒരു പാത്രത്തിലേക്ക് നെയ്യ് തടവി കൊടുക്കുക. നെയ്യ് വെളിച്ചെണ്ണ മതി കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യാണ് ഏറ്റവും ബെറ്റർ. ഇപ്പോൾ നമ്മൾ ഈ മിക്സ് നല്ലതുപോലെ കല കലക്കി യോജിപ്പിച്ചിട്ടുണ്ട്. വിസ്കോ അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കണ്ട കേട്ടോ. അധികം പത കെട്ടാൻ പാടില്ല. അപ്പോൾ അരിച്ച് ഒഴിച്ച് കൊടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഏലക്കായിൻ്റെ ആ തരിതരിപ്പുണ്ടാവും, അതേപോലെ പഞ്ചസാര കട്ട കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇല്ലാതാക്കാനാണ്, പിന്നെ ആ പതൊക്കെ ഒന്ന് ഒഴിവാക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത്രയും നമുക്ക് വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്, നമുക്കത് ഒഴിവാക്കാം. നല്ലതുപോലെ അടച്ചിട്ട് ഒരു കുക്കറിലൊരു മൂന്നോ നാലോ വിസിലടുപ്പിക്കുക കേട്ടോ. അങ്ങനെ വെള്ളം വെച്ചിട്ട് ഒരു റിങ് എന്തെങ്കിലും ഇറക്കി വെച്ച് കൊടുക്കുക. അതിലേക്ക് വെള്ളം ഒഴിക്കുക. ഒരു വിസിൽ വരുന്നതിന് തീ കൂട്ടി കൊടുക്കുക. പിന്നെ എന്ത് ചെയ്യാം, നമുക്ക് തീ കുറച്ച് അതേപോലെ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ കുക്കറിലേക്ക്. വീണ്ടും ഒന്നുകൂടെ ഉണ്ടാക്കുന്നുണ്ട്. ആ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ശർക്കര ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പഞ്ചസാരക്ക് പകരം ശർക്കര ഉപയോഗിച്ചിട്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതേപോലെ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് വേണ്ടത് ഒരു ശർക്കര പാവാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മറ്റേത് നമ്മൾ കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ തന്നെ ഇതും ശരിയാക്കി എടുക്കുക. ഒന്നുകൂടെ ടേസ്റ്റ് വരുന്നത് ശർക്കര ഇട്ട് തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു മൂന്നോ നാലോ ടീസ്പൂൺ പാൽ ഒഴിച്ച് കൊടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉണ്ടാക്കി നോക്കി. ഇതിപ്പോൾ നമ്മൾ കുക്കറിലൊക്കെ ആക്കിയിട്ടുണ്ട്. ശർക്കര ഇട്ടതിൻ്റെ ഫോട്ടോസാണത്. സെയിം ടൈമിലാണ് രണ്ടും ഒരേപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. പാത്രത്തിൽ ഇട്ടപ്പോൾ ഒന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്, ക്ഷമിക്കുക. എന്തായാലും ടേസ്റ്റ് is അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി, ഇഷ്ടപ്പെട്ടാൽ ഫീഡ്ബാക്ക് അറിയിക്കും.
എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank.